അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ കോട്ട് സഖാഫിയുടെ ഒരു കരച്ചിൽ കേട്ടു. കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹം അടക്കം കുറെ മുസ്ലിയാക്കന്മാർ പോയി മുജാഹിദുകളുമായി ഒരു സംവാദ വ്യവസ്ഥയ്ക്കിരുന്നു. മമ്പുറത്തിനടുത്തുള്ള തലപ്പാറയിൽ വെച്ചാണ് സംവാദ വ്യവസ്ഥ നടന്നത്. അത് മുസ്ലിയാക്കന്മാരുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സംവാദമായിരുന്നു. കാരണം ജാറ വ്യവസായം, അതായത് സമസ്താലയം നിലനിൽക്കുന്നതിന് ജാറത്തോട്ട അല്ലെങ്കിൽ ജാറ വ്യവസായ കേന്ദ്രത്തിന്റെ മുകളിലാണ്. സമസ്തയുണ്ടോ അവിടെ ജാറമുണ്ട്, ജാറമുണ്ടോ അവിടെ സമസ്തയുണ്ട്. ഈ രീതിയിലാണ്, ഇരട്ടവറ്റ പോലെയാണ് സമസ്തയും ജാറവും തമ്മിൽ. സമസ്തക്ക് ജാറമില്ലാതെ പറ്റില്ല, ജാറത്തിന് സമസ്തയില്ലാതെ പറ്റില്ല എന്നാണ് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത്. കേരളത്തിന് പുറത്തൊരുപാട് ജാറങ്ങളുണ്ട്. അത് അജ്മീർ, നാഗൂർ, ഏർവാടി, അങ്ങനെ ഒരുപാട്, മുത്തുപേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാടുണ്ട്. അവിടേക്കൊക്കെ ഇവർ ടൂറുകൾ പോകാറുണ്ട്, സിയാറത്ത് ടൂറുകളൊക്കെ ആയി പോകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജാറങ്ങളുണ്ട്. കാസർഗോഡ് ചെമ്മനാട് എന്ന് പറയുന്ന സ്ഥലത്ത് ജാറത്തോട്ടം തന്നെയുണ്ട് എന്നൊക്കെയാണ് കേട്ടുകേൾവി. ഏതായിരുന്നാലും മുസ്ലിയാക്കന്മാരുടെ നിലനിൽപ്പ് തന്നെ ജാറത്തിന്റെ മുകളിലാണ്. അങ്ങനെയുള്ള ജാറം കെട്ടിപ്പൊക്കുന്നതിലേക്ക് തന്നെ വിരൽ ചൂണ്ടിക്കൊണ്ട്, അതായത് ഇവരുടെ അടിവേര് തന്നെ മാന്തുന്ന രീതിയിൽ മുജാഹിദിന്റെ ആളുകൾ ഒരു സംവാദത്തിന് ഇവരെ ക്ഷണിക്കുകയും അങ്ങനെ സംവാദവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും കാര്യങ്ങളുമൊക്കെ നടത്തുവാൻ വേണ്ടി മുസ്ലിയാക്കന്മാർ പോയിരുന്നു. അവിടെ മുജാഹിദിന്റെതായ മുജാഹിദുകൾ പറയാറുള്ള വാദം മുജാഹിദുകൾ പറയണം, അതുപോലെ സമസ്തക്കാർ പറയേണ്ട വാദം സമസ്തക്കാർ പറയണം. സമസ്തക്കാർ സാധാരണ പറയാറുള്ളതായി ഞാൻ കേട്ടത് ഖബർ, ഈ പറയുന്ന ഖബർ കെട്ടിപ്പൊക്കുന്നത്, മഹാന്മാരുടെ ഖബറുകൾ കെട്ടിപ്പൊക്കുന്നത് സുന്നത്താണ് എന്ന രീതിയിലും, അതുപോലെ തന്നെ വലിയ അവരെ ആദരിക്കലാണ് എന്ന രീതിയിലും, അതുപോലെ തന്നെ വലിയ മഹത്വമുള്ള കാര്യമാണ് എന്ന രീതിയിലുമൊക്കെയാണ്. എന്നാൽ ഇതൊന്നും സമസ്തക്കാർ അവിടെ എഴുതിയില്ല, അത് വേറൊരു വിഷയം. അതുപോലെ തന്നെ ഈ മുജാഹിദിന്റെ പണ്ഡിതന്മാർ അവർ പറയാറുള്ളത്, മുജാഹിദുകൾ പറയാറുള്ളത്, സലഫികൾ പറയാറുള്ളത്, ഖബർ കെട്ടിപ്പൊക്കൽ, ഒരു ചാണിന് മുകളിൽ ഖബർ കെട്ടി ഉയർത്തുന്നത് അത് ഇസ്ലാമിൽ നിഷിദ്ധമാണ്, ഇസ്ലാമിൽ ഹറാമായ ഒരു കാര്യമാണ് എന്ന നിലക്കാണ്. അല്ലാതെ ഖബർ കെട്ടിപ്പൊക്കുന്നത് ഇല്ലെങ്കിൽ ഈ ജാറം നിർമ്മിക്കുന്നത് അത് ശിർക്കാണ് എന്നൊന്നും പറയാറില്ല. അതുമായി ബന്ധപ്പെട്ട്, അതായത് ജാറവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കലാപരിപാടികളുണ്ട്, അതിൽ ശിർക്ക്പരമായ കാര്യങ്ങളുണ്ട്, ബിദ്അത്ത് പരമായ കാര്യങ്ങളുണ്ട്, ഹറാമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉറൂസ് ഉത്സവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നടത്തുന്ന ഒരുപാട് കലാപരിപാടികളൊക്കെയുണ്ട്. അതൊക്കെ ഏത് ഗണത്തിലാണ് പെടുക? ശിർക്ക് എന്ന ഗണത്തിലൊന്നും പെടുകില്ലല്ലോ. അതുപോലെ തന്നെ ഈ പിന്നെ ഖബറുമായി ബന്ധപ്പെട്ട് ഇവർ ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളുമുണ്ട്. എന്നാൽ ഇവരുടെ വിശ്വാസപരമായ കുറേ കാര്യങ്ങൾ, അതിൽ ശിർക്കും കുഫറും കലർന്ന ഒരുപാട് വിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇപ്പോൾ CM മടവൂരിനൊക്കെ കാര്യമെടുത്തു കഴിഞ്ഞാൽ CM മടവൂരിനൊക്കെ പേരിൽ എന്തൊക്കെയാണ് ഇവർ വിശ്വസിക്കുന്നതെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇവരുടെ മഹാന്മാരെന്നൊക്കെ പറയുന്ന ആളുകളുടെ പേരിലൊക്കെ ഇവരെന്തൊക്കെയാണ് വിശ്വസിക്കുന്നത്, എന്തൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ നമുക്ക് കൃത്യമായി അറിയാം. അതിനൊരു ഉദാഹരണമായി ഞാൻ പറഞ്ഞുതരാം. ഈ CM മടവൂരിനെ കുറിച്ച് തന്നെ, CM Madavoor കണ്ണെങ്ങാനും ചിമ്മിപ്പോയി കഴിഞ്ഞാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കുമെന്നും ലോകത്തിന്റെ നിയന്ത്രണം അത് CM മടവൂരിനാണ് എന്നും അതുപോലെ തന്നെ അനല്ല എന്ന് CM Madavoor പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വിശ്വാസങ്ങളും കാര്യങ്ങളുമൊക്കെ സമസ്തക്കാരുടെ ആളുകൾ ഇങ്ങനെ സമൂഹത്തിനിടയിൽ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആ ജാറത്തിന്റെ ഇല്ലെങ്കിൽ ആ CM മടവൂരിന്റെ മക്കാമിന്റെ മാർക്കറ്റിംഗ് വല്ലാണ്ട് മുസ്ലിയാക്കന്മാർ നടത്തുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അതിനൊക്കെ കൃത്യമായി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞു കഴിഞ്ഞത്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പിന്നെ ലേലം നടന്നത് ഒരു ജാറവുമായി ബന്ധപ്പെട്ട് എത്ര കോടികളാണ് അതിന്റെ മുകളിൽ ലേലത്തിന് വെച്ചത്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ പറയുന്ന ജാറവുമായി ബന്ധപ്പെട്ട്. അതൊന്നുമല്ല ഇവിടെ സുന്നികളും മുജാഹിദും തമ്മിൽ അന്നാണ് പറയുന്ന തലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ചർച്ച നടന്നത്. ഈ ഖബർ കെട്ടിപ്പൊക്കുന്ന വിഷയത്തിലാണ് സംവാദം നടക്കാൻ വേണ്ടി പോയത്, ഇല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള വ്യവസ്ഥ എഴുതാൻ വേണ്ടി പോയത്. എന്നാൽ അവിടെ മുസ്ലിയാക്കന്മാർ പറഞ്ഞത്, മുജാഹിദുകൾ പറയാറുണ്ട്, കാലമത്രയും പറയുന്നു, അവരുടെ പത്രക്കട്ടിങ് നമ്മൾ കണ്ടതാണല്ലോ, ഇന്നലെ നമ്മൾ ആ രീതിയിൽ ഒരു വീഡിയോ ചെയ്തതാണ്. അതിൽ പറയുന്നത് ഈ പറയുന്ന ജാറം, ഈ ജാറം കെട്ടിപ്പൊക്കുന്നത് അത് ഷിർക്കാണ് എന്നാണ് കാലമിത്രയും മുജാഹിദുകൾ പറഞ്ഞു നടന്നതെന്നാണ്. ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. സലഫി പണ്ഡിതന്മാരുടെ സംസാരത്തിൽ എവിടെയും ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ല. ഖബർ കെട്ടിപ്പൊക്കുക എന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ് എന്ന് ആരും പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ പറയുന്ന ഖബർ കെട്ടിപ്പൊക്കി പച്ചപ്പെയിന്റും അടിച്ച് ഇങ്ങനെയൊക്കെയുള്ള ജാറം നിർമ്മിച്ച് അവിടേക്ക് ആളുകളെ തെളിച്ചു കൊണ്ടുപോയി മുസ്ലിയാക്കന്മാർ അവിടെ നിന്ന് ആ ഖബറാളിയോട് പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമുണ്ട്. നിങ്ങൾ ആളുകൾ തന്നെ എഴുതി വെച്ചതാണ്. അതായത് കേരളത്തിന് പുറത്തുള്ള അജ്മീർ, നാഗൂർ, ഏർവാടി, മൂത്തുപേട്ട എന്ന് പറഞ്ഞുള്ള ഒരുപാട് ജാറങ്ങളുണ്ട്. അവിടേക്കൊക്കെ സിയാറത്ത് ടൂറുകൾ നടത്തുന്ന സമയത്ത്, ഇല്ലെങ്കിൽ കേരളക്കരയിൽ തന്നെ ഒരുപാടുണ്ട്. കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് എന്താണ് ഖബറുകളുണ്ട്. ഇപ്പൊ കാസർഗോഡ് ജില്ല മാത്രം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏതാണ്ട് 10-30ഓളം ജാറങ്ങളുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ല പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെയും അതുപോലെ തന്നെ ഏതാണ്ട് 10, 40, 50-ന്റെ ഇടയ്ക്കായിട്ടും ജാറങ്ങളുണ്ട്. അതുപോലെ തന്നെ 50-ൽ മേലെയുണ്ട്. അതുപോലെ തന്നെ അതിന്റെ വലിയൊരു ലിസ്റ്റ് തന്നെയുണ്ട്. ഏതാണ്ട് 110ഓളം കണ്ണൂർ ജില്ലയിൽ തന്നെ കാണുന്നുണ്ട്. ഭാഗം 3 വയനാട് ജില്ലയിൽ കാണുന്നത് ഇവർ തന്നെ അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് 13. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ കാണുന്നത് ഏതാണ്ട് 22ആണ്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ കാണുന്നത് അത് ഏതാണ്ട് 55ഓളം വരുന്നുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലും അങ്ങനെ തന്നെയാണ്, ഒരുപാട് കാണുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ ജില്ലയിലും ഏതാണ്ട് 66ഓളം ജാറങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലും അങ്ങനെ തന്നെ ഏതാണ്ട് 24ഓളം കാണുന്നുണ്ട്. അതുപോലെ എറണാകുളം ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ജാറം ഏതാണ്ട് 36ഓളം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിൽ ഇടുക്കിയിൽ ഏതാണ്ട് 9 എണ്ണം, അതുപോലെ തന്നെ കോട്ടയത്ത് പിന്നെ 10 എണ്ണം, അതുപോലെ തന്നെ ആലുവയിൽ ആലുവയിൽ 28 എണ്ണം, അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ 9 എണ്ണം, കൊല്ലം ജില്ലയിൽ 25 എണ്ണം, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഏതാണ്ട് 8 എണ്ണം. അങ്ങനെ ഒരുപാട് കേരളത്തിന്റെ അങ്ങേത്തല മുതൽ ഇങ്ങേത്തല വരെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ജാറങ്ങളുണ്ട്. അങ്ങനെയുള്ള ജാറങ്ങളിലേക്കൊക്കെ ഇവർ സിയാറത്ത് എന്ന പേരിൽ ടൂറുകൾ സംഘടിപ്പിച്ച് അവിടേക്ക് ആളുകളെ കൊണ്ടുപോയി എന്താണ് ചെയ്യുന്നത്? ഇതിൽ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞതാണ്, ഞങ്ങൾ മഹാന്മാരുടെ കബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ അവിടെ അവരോട് തന്നെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. മഹാന്മാരുടെ കബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ അവരോട് ഞങ്ങൾ ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്താറുള്ളത് എന്ന് തുറന്നു പറഞ്ഞതാണ്. അതായത് ഈ മുസ്ലിയാക്കന്മാരെ ജാറ വ്യവസായം ഉണ്ടാക്കി അവിടേക്ക് ആളുകളെ നയിച്ചു കൊണ്ടുപോയി അവിടെ നിന്നും അവിടെ കിടക്കുന്ന ഈ മഹാന്മാരെന്നൊക്കെ ഇവർ പറയുന്ന ആളുകളോട് പ്രാർത്ഥിക്കുന്നതിനെയാണ് ഷിർക്ക് എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇവർ വെച്ച് പുലർത്തുന്ന വിശ്വാസവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പറയാറുണ്ട്. എന്നാൽ ഇവിടെ കബറ് കെട്ടിപ്പൊക്കുന്ന ഈ ജാറം നിർമ്മിക്കുന്ന വിഷയത്തിൽ അത് ഇസ്ലാമികപരമായി ഹറാമാണ്, നിഷിദ്ധമാണ് എന്നാണ് മുജാഹിദുകൾ പറയുന്നത്. അതായത് കബറ് ഒരു ചാണിന് മുകളിൽ ഉയർത്തിക്കെട്ടുന്നത് അത് ഹറാമാണ് എന്നാണ് മുജാഹിദുകൾ പറയാറുള്ളത്. ആ വിഷയത്തിൽ ഒരു സംവാദത്തിന് വേണ്ടിയാണ് കോട്ട് സഖാഫി അടക്കമുള്ള മുസ്ലിയാക്കന്മാർ വരികയും അവിടെ ഇരിക്കുകയും ചെയ്തത്. എന്നിട്ട് അവിടെ മുജാഹിദുകൾക്കില്ലാത്ത വാദങ്ങൾ മുജാഹിദിന്റെ പേരിൽ വെച്ച് കെട്ടാൻ വേണ്ടി മുസ്ലിയാക്കന്മാർ ശ്രമിച്ചു. കബർ കെട്ടിപ്പൊക്കുക എന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ് എന്നാണ് മുജാഹിദുകൾ പറയുന്നത് എന്ന രീതിയിലൊക്കെ അതേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് കോട്ട് സഖാഫി ഇപ്പോൾ ഇവിടെ മോങ്ങിക്കൊണ്ടിരിക്കുന്നത്, കരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മുജാഹിദുകളെ അങ്ങോട്ടേക്ക് മൂക്ക് കയറ്റാൻ വേണ്ടി മുസ്ലിയാർക്ക് നല്ലൊരു അവസരം കിട്ടിയിട്ട് അതൊക്കെ നഷ്ടപ്പെട്ടു പോയല്ലോ എന്നതിലാണ് മുസ്ലിയാരുടെ സങ്കടം. ആ മുസ്ലിയാരുടെ സങ്കടം നമുക്കൊന്ന് കേൾക്കാം, അതിനുള്ള മറുപടിയും ഞങ്ങൾക്ക് കൊടുക്കാം.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം മമ്പുറത്തിനടുത്തുള്ള തലപ്പാറയിൽ മുജാഹിദുകളുമായി ഒരു വ്യവസ്ഥയ്ക്ക് വേണ്ടി ഇരിക്കുകയുണ്ടായി. പക്ഷേ സ്വന്തം നിലപാട് പോലും പറയാൻ കഴിയാതെയാണ് മുജാഹിദുകൾ ആ വ്യവസ്ഥയിൽ നിന്നും ഒളിച്ചോടിയിരിക്കുന്നത്.
എന്താണ് മുസ്ലിയാരുടെ ആരോപണം? മുജാഹിദുകൾ സ്വന്തം നിലപാട് പോലും പറയാതെ ഒളിച്ചോടി എന്നാണ്. വളരെ കൃത്യമായി അവിടെ മുജാഹിദിന്റെ ആളുകൾ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കബർ കെട്ടിപ്പൊക്കുന്ന വിഷയം ഇസ്ലാമിൽ നിഷിദ്ധമാണ് എന്നും അതുപോലെ തന്നെ കുമ്മായമിടുന്നതും പെയിന്റ് അടിക്കുന്നതും പച്ചത്തുണി പുതപ്പിക്കുന്നതും ഇങ്ങനെയുള്ള ഇവർ ജാറം നിർമ്മിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ ആ കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ വാദമുന്നയിച്ചത്. മനസ്സിലായല്ലോ? പക്ഷെ മുസ്ലിയാക്കന്മാർ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ, അതിൽ നിന്നൊക്കെ തിരുത്തിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ മുസ്ലിയാക്കന്മാർ അതൊക്കെ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടരുത് എന്ന രീതിയിൽ മുജാഹിദിന്റെ ആളുകൾ അതിനൊക്കെ സമ്മതിച്ചു കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഹിക്കമി സംസാരിക്കുന്ന നമ്മൾ കേട്ടതുമാണല്ലോ.
ഇപ്പോൾ തലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള മുജാഹിദുകൾക്കിടയിൽ നിന്ന് തന്നെ ശക്തമായ പ്രതിഷേധമാണ് അവരുടെ നേതൃത്വത്തിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം
മുസ്ലിയാർ ഇമ്മാതിരി ഉടായിപ്പൊന്നും നിങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറക്കണ്ട, മനസ്സിലായല്ലോ? നിങ്ങളെ കണക്കത്തെ പല മുസ്ലിയാക്കന്മാരെയും പല കോലത്തിലുള്ളതിനെയും ഞങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് ഇമ്മാതിരി ഉടായിപ്പൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട. നിങ്ങളോട് ചോദ്യം ചെയ്തിട്ടുണ്ടാകും, മനസ്സിലായല്ലോ? നിങ്ങളോട് ചോദ്യം ചെയ്തിട്ടുണ്ടാവും. മഹാന്മാരോട് വലിയ രീതിയിലുള്ള മഹത്വം പറഞ്ഞുകൊണ്ടൊക്കെയാണല്ലോ നിങ്ങൾ ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിലാണല്ലോ നിങ്ങൾ ഉറൂസ് ഉത്സവങ്ങൾ നടത്തുന്നത്. ഇങ്ങനെയുള്ള ജാലം കെട്ടിയിട്ടാണല്ലോ നിങ്ങളുടെ നിലനിൽപ്പ് തന്നെ. അപ്പോൾ നിങ്ങളുടെ ആളുകൾ ചോദിച്ചിട്ടുണ്ടാവും, ഇത്രമാത്രം മഹത്വമുള്ള, ഇത്രമാത്രം വലിയ കാര്യമായി നിങ്ങൾ കൊണ്ടു നടക്കുന്ന, ഇത്രമാത്രം വലിയ സംഭവമായി നിങ്ങൾ പറഞ്ഞു നടക്കുന്ന ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറേണ്ടി വരുന്നു? എന്തുകൊണ്ട് അവർ പറയുന്ന വാദത്തിൽ നീ മറുവാദം നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് ഈ സംവാദത്തിൽ നിങ്ങൾ ഒളിച്ചോടിയത് എന്നൊക്കെ നിങ്ങളുടെ ആളുകൾ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാകാം. മനസ്സിലായല്ലോ? അതാണ് നിങ്ങൾ മുജാഹിദുകളോട്, മുജാഹിദിന്റെ ആളുകൾ ഇങ്ങനെ പറയുന്നു, മുജാഹിദിന്റെ നിലപാട് എന്താണെന്ന് കൃത്യമായി തന്നെ നമ്മുടെ യുവ പണ്ഡിതൻ സംസാരിച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ? കൃത്യമായി വ്യക്തമായി തന്നെ മുജാഹിദിന്റെ നിലപാടെന്താണ് ഈ വിഷയത്തിൽ അത് കൃത്യമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ മുന്നിലിരുത്തിക്കൊണ്ട്, നിങ്ങളടക്കമുള്ള മുസ്ലിയാക്കന്മാരെ മുമ്പിലിരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം വ്യക്തമായി സംസാരിച്ചിട്ടുണ്ട്. മുസ്ലിയാരെ ഉഡായിപ്പും കൊണ്ടൊന്നും ഇങ്ങോട്ടേക്ക് വരരുത്.
ഇത്രയും കാലം ഖബർ കെട്ടിപ്പൊക്കുന്നതും അതുപോലെ തന്നെ ആ ഖബറിന് മുകളിൽ കുബ്ബയുണ്ടാക്കുന്നത് ഇതെല്ലാം ശിർക്കും കുഫ്റുമാണ്. അത്
എന്താണ് കബർ കെട്ടിപ്പൊക്കുന്നതും അതിന് മുകളിൽ പച്ചക്കുപ്പ നിർമ്മിക്കുന്നതും ഒക്കെ ശിർക്കും കുഫറുമാണ് എന്ന് മുജാഹിദുകൾ പറഞ്ഞു എന്നാണ് ഈ കുബൂരി കോട്ടുമാക്രി പറയുന്നത്. മുസ്ലിയാരെ, നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. കബർ കെട്ടിപ്പൊക്കുന്നത്, അതിന് മുകളിൽ ഈ പറയുന്ന രീതിയിൽ പച്ചക്കുപ്പ നിർമ്മിക്കുന്നത്, ഇതൊക്കെ ശിർക്കാണ് എന്ന് കുഫറാണ് എന്ന് മുജാഹിദുകൾ എവിടെ എഴുതിയത്? മുജാഹിദുകൾ എവിടെയാ പറഞ്ഞത്? നിങ്ങൾ ആ ജാറത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് അവിടെയുള്ള ആളുകളോട് പ്രാർത്ഥിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ള വിശ്വാസങ്ങളും കാര്യങ്ങളുമൊക്കെയാണ് ശിർക്കും കുഫ്രു എന്ന് പറയുന്നത്. അതല്ലാതെ ഒരു കല്ല് കെട്ടി ജാറം ഇല്ലെങ്കിൽ കബറ് കെട്ടിപ്പൊക്കുന്നതിനെ അല്ല ശിർക്ക് എന്ന് പറഞ്ഞത്. പച്ച നുണ ബോധപൂർവം പറയുന്നതാണ്. ഈ കുബൂരിക്കറിയാം മുജാഹിദുകൾ എന്താ പറയുന്നത് എന്നൊക്കെ ഈ കുബൂരികൾക്കറിയാം. പക്ഷെ ഇവിടെ ഈ അണികളെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുമെന്ന പേടി അണികളെ പിടിച്ചു നിർത്താൻ വേണ്ടി പച്ച നുണയാണ് ഈ കുബൂരി പറയുന്നത്.
ശിർക്കിന്റെ കേന്ദ്രങ്ങളാണ്. ഇതാണ് പ്രസംഗിച്ചിരുന്നത്.
മുസ്ലിയാർ ഈ പറഞ്ഞത് ശരിയാണ്. അതായത് ജാറവുമായി ബന്ധപ്പെട്ട് ഇവർ വെച്ച് പുലർത്തുന്ന വിശ്വാസം, ജാറത്തോട്ടത്തിൽ ഇല്ലെങ്കിൽ ജാറ വ്യവസായ കേന്ദ്രത്തിൽ നടക്കുന്ന വിശ്വാസകർമ്മ കാര്യങ്ങൾ അത് ശിർക്കും കുഫറും കലർന്നതാണ്. എന്നാൽ ജാറം കെട്ടിപ്പൊക്കുക, അതായത് കബറ് കെട്ടിപ്പൊക്കി അതിന് പെയിന്റ് അടിച്ച് കുമ്മായം പൂശി പെയിന്റ് അടിച്ച് പച്ചത്തുണി പുതപ്പിച്ച് അവിടെ എണ്ണവിളക്കും അതുപോലെ തന്നെ ഒരു പൂജാരിയും നിർത്തി പണപ്പെട്ടിയും ഒക്കെ വെച്ചുകൊണ്ട് ഇവർ നടത്തുന്ന ഒരു കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതിൽ ശിർക്കും കുഫറുമുണ്ട് എന്നതല്ലാതെ, ഇത് ശിർക്കിന്റെ കേന്ദ്രം എന്നതല്ലാതെ കബറ് കെട്ടിപ്പൊക്കുക, അതായത് കബർ ഒരു ചാണിന് മുകളിൽ ഉയർത്തിക്കെട്ടുക എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ് എന്നല്ല മുജാഹിദുകൾ പറഞ്ഞത്. അത് നിഷിദ്ധമാണ് ഇസ്ലാമിൽ എന്നാണ്, അത് ഹറാമാണ് എന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണല്ലോ നിങ്ങളോട് സംവാദത്തിന് ക്ഷണിച്ചത്. അതുമായി ബന്ധപ്പെട്ടാണല്ലോ മുജാഹിദുകളുടെ വാദം എഴുതേണ്ടത്. അതല്ലാതെ മുജാഹിദുകൾക്ക് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാണോ വാദം എഴുതേണ്ടത്? ആണോ മുസ്ലിയാരെ? നിങ്ങളാണ് ഇവിടെ തടിയൂരാൻ ശ്രമിച്ചത്. പച്ച നുണയാണ് എന്നിട്ട് വീഡിയോക്ക് മുന്നിൽ വന്നുകൊണ്ട് മുസ്ലിയാര് വിളമ്പുന്നത്. പച്ച നുണ.
കേരളത്തിലെ മുജാഹിദുകളെ കുറിച്ച് കേട്ടിട്ടുള്ള ഏതൊരാൾക്കും അറിയാം, ഇത് മുജാഹിദുകൾ കവലതോറും പ്രസംഗിക്കാറുള്ള പുസ്തകങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ് എന്ന്.
മുസ്ലിയാരെ, അങ്ങനെ ആളുകൾക്ക് അറിയാവുന്ന, നിങ്ങൾക്കൊക്കെ കേട്ട് പരിചയമുള്ള, നിങ്ങളൊക്കെ വായിച്ചിട്ടുള്ള ഒരു കാര്യമായിട്ടാണല്ലോ നിങ്ങൾ പറഞ്ഞത്. എങ്കിൽ നിങ്ങൾ കാണിക്കും, മുജാഹിദിന്റെ ഏത് പണ്ഡിതനാണ് ഖബർ കെട്ടിപ്പൊക്കുന്നത്, ഒരു ചാണിന് മുകളിൽ ഖബർ കെട്ടിപ്പൊക്കുന്നത് അത് ഷിർക്കാണ് എന്ന് പ്രസംഗിച്ചത് അല്ലെങ്കിൽ എഴുതിയത്? അതൊന്ന് നിങ്ങൾ കാണിക്ക്, എന്നിട്ട് നിങ്ങൾ സംസാരിക്ക്. മനസ്സിലായല്ലോ? ആദ്യം മുജാഹിദുകൾ എന്താണ് പറയുന്നത് അത് പറ. എന്നിട്ട് ആണത്തമുണ്ടെങ്കിൽ, നട്ടലുണ്ടെങ്കിൽ, നട്ടലിന് പകരം നിങ്ങളുടെ സംസ്കാര പ്രകാരം നട്ടലിന് പകരം അതിൻ്റെയൊക്കെ ഫോട്ടോ കോപ്പിയെങ്കിലും നിങ്ങളുടെ ശരീരത്തിലുണ്ട് എങ്കിൽ നിങ്ങൾ എന്നിട്ട് സംവാദത്തിന് തയ്യാറാകും. അതല്ല മുജാഹിദുകൾക്ക് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടല്ല മുജാഹിദുകളോട് മെക്കിട്ട് കയറേണ്ടത്. മുജാഹിദുകൾ പറഞ്ഞത് പറ. നിങ്ങളുടെ പേരിൽ ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആരോപണം ഉന്നയിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ തെളിയിക്കാൻ പറ്റുമോ? സമസ്താലയത്തിലെ പുരോഹിതന്മാർക്കില്ലാത്ത വാദങ്ങൾ സമസ്താലയത്തിലെ മുസ്ലിയാക്കന്മാരുടെ മേലിൽ വെച്ച് കെട്ടിക്കൊണ്ട് ഞങ്ങളെ നിങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയാം, ഈ ജാറ വ്യവസായവുമായി ബന്ധപ്പെട്ട് ഈ ഖബർ കെട്ടിപ്പൊക്കുന്ന വിഷയത്തിൽ ഒരു സംവാദം നടത്തിയാൽ നിങ്ങളുടെ ജാറ വ്യവസായ കേന്ദ്രം പൂട്ടേണ്ടി വരും. മനസ്സിലായല്ലോ? നിങ്ങളുടെ സമസ്താലയം തന്നെ പൂട്ടേണ്ടി വരും. അതിന്റെ മുകളിലാണല്ലോ നിങ്ങളുടെ നിലനിൽപ്പ്. അതാണ് നിങ്ങൾ ഈ രീതിയിലൊക്കെ അണികളെ ഒന്ന് എന്താണ് തടഞ്ഞു നിർത്താൻ വേണ്ടി ഈ രീതിയിലൊക്കെ കോപ്രായങ്ങൾ പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് അഹ്ലുസുന്നയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ കുബൂരികളാണ്, ഖുറാഫികളാണ്, ഇസ്ലാമിനോടൊരു സ്നേഹവുമില്ലാത്തവരാണ്, പ്രവാചകനെ നിന്ദിക്കുന്നവരാണ്. സൂര്യനെയും ചന്ദ്രനെയും പ്രഭചരിയുന്ന പരകോടി നക്ഷത്രങ്ങളെ അടക്കം പരമാണു മുതൽ സർവ്വതയെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവലോകരക്ഷിതാവായ അള്ളാഹുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് പടപ്പുകളെ, അതും മാനസിക രോഗി എന്നൊക്കെ നിങ്ങൾ തന്നെ പറയുന്ന CM മടവൂരിനെയൊക്കെ അള്ളാഹുവിന് പകരം അവരോട് പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് തേടേണ്ട കാര്യങ്ങളൊക്കെ ഈ മാനസിക രോഗി എന്നൊക്കെ നിങ്ങൾ തന്നെ പറയുന്ന CM മടവൂരിനോട് തേടാനും, എന്തിനേറെ അനല്ലാ എന്ന് CM Madavoor പറഞ്ഞിട്ടുണ്ട് എന്ന് വരെ സ്റ്റേജ് കെട്ടി ഉളുപ്പില്ലാതെ പ്രസംഗിക്കാൻ പോലും മടി കാണിക്കാത്ത മുസ്ലിയാക്കന്മാർ. മനസ്സിലായല്ലോ? മടി കാണിക്കാത്ത മുസ്ലിയാക്കന്മാർ അള്ളാഹുവിന് കാണിക്കേണ്ട ഒരു ഗാംഭീര്യവും കാണിക്കാതെ അഹങ്കാരികളായി ധിക്കാരികളായി ജീവിക്കുകയാണ്. ഇത് മുജാഹിദിന്റെ മെക്കിട്ട് കയറാൻ വരുന്നു. മുജാഹിദിന്റെ പേരിൽ പച്ച നുണകൾ പറയുന്നു. അഹ്ലുസുന്നയുടെ മക്കളുടെ പേരിൽ നിങ്ങൾ എന്ത് ആരോപണം നടത്തിയാലും ആദർശത്തെ ആദർശം കൊണ്ട് ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും പുരോഹിതന്മാരെ.
പക്ഷെ ആ സംവാദത്തിലേക്കുള്ള വ്യവസ്ഥ തയ്യാറാക്കുമ്പോൾ അവരുടെ നിലപാടായി ഇത് മുന്നോട്ട് വെക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നത് ഏറ്റവും വലിയൊരു പരാജയമായിട്ടാണ് തലപ്പാറയിലുള്ള ആളുകളെന്ന് മാത്രമല്ല കേരളത്തിലെ ഓരോ മലയാളികളും ഇതിനെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിയാർ ഗവേഷണം നടത്തി കണ്ടെത്തിയ ഒരു കാര്യമാണ്, കേരളക്കരയിലെ ആളുകൾ, തലപ്പാറയിലെ ആളുകൾ മാത്രമല്ല കേരളക്കരയിലെ ആളുകളൊക്കെ മുജാഹിദുകളെ ഈ രീതിയിലാണ് വിലയിരുത്തിയിരിക്കുന്നത്. അവർ വെച്ച് പുലർത്തുന്ന നിലപാടുകൾ അവർക്ക് വ്യക്തമായി പറയാൻ വേണ്ടി സാധിച്ചില്ല എന്ന്. മുജാഹിദുകൾ അവിടെ എന്താണ് മുജാഹിദുകളുടെ നിലപാട് എന്ന് കേരളക്കരയിൽ അന്നെന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇന്നും പറയുന്നത്. മനസ്സിലായല്ലോ? അയാൾ ഒരു മാറ്റവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. മനസ്സിലായല്ലോ?
നിങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ് ഈ സംവാദം നടന്നു കഴിഞ്ഞാൽ എന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പല ആരോപണങ്ങളും നടത്തി, പല തട്ടിപ്പുകളും നടത്തി, തരികളും നടത്തി അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. അല്ല എങ്കിൽ മുസ്ലിയാർ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ മുജാഹിദുകളുടെ മുന്നിലേക്ക് വരാൻ? സംവാദത്തിന് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഉണ്ട് എങ്കിൽ നിങ്ങൾ പറ. അതല്ലാതെ വെറുതെ ഗീർവാണം മുഴക്കുകയല്ല വേണ്ടത്. നട്ടല്ലുണ്ട് എങ്കിൽ അബ്ദുൽ നസീർ അസ്ഹരി വരെ നിങ്ങളെ വെല്ലുവിളിച്ചല്ലോ. ധൈര്യമുണ്ട് എങ്കിൽ നിങ്ങൾ വെല്ലുവിളി ഏറ്റെടുക്ക്, എന്നിട്ട് സംവാദത്തിന് തയ്യാറാകും. നിങ്ങൾ തയ്യാറാകില്ല, ഒരു കാരണവശാലും നിങ്ങൾ തയ്യാറാകില്ല. മുജാഹിദുകളുടെ നിലപാട് മുജാഹിദുകളാണ് പറയേണ്ടത്. മുജാഹിദുകൾ അന്ന് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇന്നും പറയുന്നത്. അല്ല എങ്കിൽ നിങ്ങൾ ആദ്യം അതൊന്ന് തെളിയിക്ക്. മുജാഹിദിന്റെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് ഖബർ കെട്ടിപ്പൊക്കൽ ഷിർക്കാണ് എന്നായിരുന്നു എങ്കിൽ അത് നിങ്ങളൊന്ന് കാണിക്ക്. മനസ്സിലായല്ലോ? മുജാഹിദുകൾ അന്ന് പറഞ്ഞത് ഖബർ കെട്ടിപ്പൊക്കൽ ഹറാമാണ് എന്നാണ്, നിഷിദ്ധമാണ് എന്നാണ്, ഇന്നും പറയുന്നത് തന്നെയാണ്. അതാണ് മുജാഹിദുകൾ വാദം എഴുതേണ്ടത്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടല്ലോ വാദം എഴുതേണ്ടത്. നിങ്ങൾ ജാറവുമായി ബന്ധപ്പെട്ട് അത് ഷിർക്കിന്റെയും കുഫറിന്റെയും കേന്ദ്രമാണ്, അതിലൊരു സംശയവുമില്ല.
കാരണം സ്വന്തം ആശയം ശിർക്കാണെന്നുള്ള സ്വന്തം ആദർശം, ഈ നിലപാട് സംവാദത്തിന്റെ വ്യവസ്ഥയായി എഴുതി കഴിഞ്ഞാൽ അത് വാദിക്കാൻ പ്രമാണങ്ങളില്ല എന്ന അവരുടെ മനസ്സിനകത്തു നിന്നുള്ള ഉൾവിളികളാണ് അങ്ങനെ ഒരു വ്യവസ്ഥ എഴുതാതെ രക്ഷപ്പെടാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം.
മുസ്ലിയാരുടെ ഈ ഒറ്റ കാര്യം മാത്രം മതി, മുസ്ലിയാക്കന്മാർ രക്ഷപ്പെടാൻ കണ്ടെത്തിയ ഒരു പഴുതാണിത് എന്ന്. മുജാഹിദുകൾക്കില്ലാത്ത വാദങ്ങൾ ഉന്നയിക്കുക, എന്നിട്ട് മുജാഹിദുകളെ പരമാവധി പ്രകോപിപ്പിക്കുക, എന്നിട്ട് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും തടി രക്ഷപ്പെടുക. മുസ്ലിയാക്കന്മാർ പറഞ്ഞു കൊടുത്ത് വിട്ടതായിരിക്കണം. നിങ്ങളുടെ നേതാക്കന്മാർ, തലതൊട്ടപ്പന്മാർ നിങ്ങളെ പറഞ്ഞു വിട്ടത് അങ്ങനെയായിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങൾ ഈ രീതിയിൽ തന്നെ സംസാരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ലേഖനത്തിലും ഉണ്ടായത്. ഒരു കാരണവശാലും ഈ സംവാദം നടക്കരുത്. നടന്നു കഴിഞ്ഞാൽ സമസ്താലയം പൂട്ടിക്കെട്ടേണ്ടി വരും. പിന്നീട് ഒരിക്കലും തുറക്കാൻ പറ്റാത്ത രീതിയിൽ പൂട്ടിയിടേണ്ടി വരും. പുരോഹിതന്മാർ തടിയനങ്ങി അധ്വാനിക്കേണ്ടി വരും. ഇപ്പോൾ ഇരുന്ന് തിന്നുകയാണല്ലോ, ജാറത്തിന്റെ മുകളിൽ ഇരുന്ന് തിന്നുകയാണല്ലോ. മരിച്ചുപോയ മഹാന്മാരാണെന്നൊക്കെ നിങ്ങൾ പറയുന്ന ആളുകളെ വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആമാശയം വീർപ്പിക്കുകയാണല്ലോ. ഈ ഒരു സംവാദമെങ്ങാനും നടന്നു കഴിഞ്ഞാൽ മുസ്ലിയാക്കന്മാരെ പിന്നെ നിങ്ങൾക്ക് നിലനിൽപ്പില്ല. അത് കൃത്യമായി നിങ്ങൾക്കറിയാം. അത് നിങ്ങളുടെ ഈ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മുജാഹിദുകൾക്കില്ലാത്ത വാദം മുജാഹിദുകൾ എഴുതണം. എന്നാൽ മുജാഹിദുകൾ അങ്ങനെ എഴുതില്ല എന്ന് കൃത്യമായി അറിയാം അവർക്ക്. മുജാഹിദുകൾ മുജാഹിദുകളുടെ വാദമേ എഴുതുകയുള്ളൂ. കുബൂരികൾ ആരോപിക്കുന്ന വാദം മുജാഹിദുകൾ ഒരിക്കലും എഴുതില്ലല്ലോ. അപ്പോൾ തന്നെ ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. അതാണ് കോട്ടുമുക്രിയും അതുപോലെ തന്നെ വന്നിരിക്കുന്ന കുഞ്ഞാടുകളും ഇല്ലെങ്കിൽ പറയുന്ന മുസ്ലിയാക്കന്മാരൊക്കെ ചെയ്തു വെച്ചത്. അങ്ങനെയാണ് അവിടെ നിന്ന് അവർ രക്ഷപ്പെട്ടത്. അല്ലായിരുന്നുവെങ്കിൽ മുജാഹിദുകൾ എന്താണ് പറഞ്ഞത്? മുജാഹിദുകൾ പറഞ്ഞത് കബർ കെട്ടിപ്പൊക്കുന്നത് നിഷിദ്ധമാണ്, ഒരു ചാണിന് മുകളിൽ കബർ കെട്ടിപ്പൊക്കുന്നത് നിഷിദ്ധമാണ്. അതുപോലെ തന്നെ അതിന് സിമെന്റ് ഇടുന്നതും പെയിന്റ് അടിക്കുന്നതും കുമ്മായം പൂശുന്നതും പച്ചത്തുണി പുതപ്പിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് ജാറത്തിൽ എങ്ങനെയാണോ ഒരു കബർ കാണുന്നത് ആ രൂപത്തിൽ കബർ കെട്ടിപ്പൊക്കുന്നത് അത് ഇസ്ലാമിൽ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിൽ സുന്നത്താണ് എന്ന മുസ്ലിയാക്കന്മാരുടെ വാദം അവിടെ എഴുതേണ്ടി വരും. വലിയ പുണ്യമുള്ള കാര്യമാണ്. എന്താണ് മഹാന്മാരെ മഹത്വവൽക്കരിക്കലാണ്, ഇല്ലെങ്കിൽ അവരോടുള്ള ആദരവാണ്, ഇങ്ങനെയുള്ള വാദങ്ങളൊക്കെ എഴുതി വെച്ചുകൊണ്ട്, അതായത് നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പ്രസംഗിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതുമായ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചുകൊണ്ട് ഒരു സംവാദത്തിന് നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇല്ല. അങ്ങനെ ഒരു സംവാദം നടന്നു കഴിഞ്ഞാൽ അന്നത്തോടെ സമസ്താലയം പൂട്ടിക്കെട്ടേണ്ടി വരും. ഒരു തെളിവും നിങ്ങളുടെ കയ്യിലില്ല. മനസ്സിലായല്ലോ? സമസ്താലയം നിലനിൽക്കുന്നത് തന്നെ ചീട്ട് കൊട്ടാരത്തിന്റെ മുകളിലാണ്. മനസ്സിലായല്ലോ? ജാറം എന്ന ചീട്ട് കൊട്ടാരത്തിന്റെ മുകളിലാണ് നിങ്ങൾ നിലനിൽക്കുന്നത്. ആ ജാറത്തിന്റെ അടിക്കല്ലങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളില്ല. അത് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒളിച്ചോടുന്നത്.
യഥാർത്ഥത്തിൽ ഈ സംവാദം സുന്നികൾ വിളിച്ചുകൂട്ടിയതല്ല. തലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള സുന്നി പ്രവർത്തകരുമായി മുജാഹിദുകൾ നിരന്തരമായി ബന്ധപ്പെടുന്നു. നിങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ നേതൃത്വം സംവാദത്തിന് റെഡിയാവുകയില്ല, അവർക്കതിന് കഴിയില്ല, അവരെ നിങ്ങൾ വലിച്ചു കൊണ്ടുവന്നാലും വരികയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ
മുസ്ലിയാർ, അത് ഉള്ളതല്ലേ? അത് ഉള്ളതല്ലേ? നിങ്ങൾ അതിന് തയ്യാറാകുമോ? നിങ്ങൾ അതിന് തയ്യാറാകുമോ? മുജാഹിദുകൾ ജാറവുമായി ബന്ധപ്പെട്ട്, ഈ ഖബർ കെട്ടിപ്പൊക്കുന്നതുമായി ബന്ധപ്പെട്ട്, ജാറ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുജാഹിദുകൾ ഉന്നയിക്കുന്ന വാദം എന്താണോ ആ വാദത്തിന് മറുവാദം എഴുതിക്കൊണ്ട് നിങ്ങൾ എന്താണോ കേരളക്കരയിൽ ജാറവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചുകൊണ്ട് ഒരു സംവാദത്തിന് നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾ അബ്ദുൽ നസീർ അസ്ഹരി വെല്ലുവിളിച്ചു. അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ നിങ്ങളോടുമായി വ്യവസ്ഥ എഴുതിയ പണ്ഡിതന്മാരിവിടെയുണ്ട്, അതുപോലെ തന്നെ അല്ലാത്തവരുമുണ്ട്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങളൊന്ന് പറ, നിങ്ങളൊന്ന് പറ മുസ്ലിയാരെ. നിങ്ങൾക്ക് നിങ്ങളുടെ ജാറ വ്യവസായം അത് ഇസ്ലാമികമാണ് എന്ന് തെളിയിക്കാനുള്ള അവസരമാണ്. മനസ്സിലായല്ലോ? മുജാഹിദുകൾ എവിടെയും ഒളിച്ചോടി പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. നട്ടെല്ല് നിവർത്തി തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഉണ്ട് എങ്കിൽ നിങ്ങൾ പറ. കാസർഗോഡ് ജില്ല മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏത് ജില്ലയിൽ വെച്ച് വേണമെങ്കിലും സംവാദം നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളതൊന്ന് അറിയിച്ചാൽ മാത്രം മതി. മനസ്സിലായല്ലോ? നിങ്ങൾ ധൈര്യമുണ്ട് എങ്കിൽ നിങ്ങൾ പറ. അല്ലാതെ വെറുതെ ചപ്പടാച്ചി വർത്താനം പറയുകയല്ല വേണ്ടത്, ഒളിച്ചോടുകയല്ല വേണ്ടത്. മുജാഹിദുകളുടെ വാദം മുജാഹിദുകളാണ് എഴുതേണ്ടത്. നിങ്ങൾ എന്താണോ കേരളത്തിൽ പറഞ്ഞ് പ്രചരിപ്പിച്ചത് അത് നിങ്ങൾ എഴുതുക. മുജാഹിദുകൾ എന്താണോ പറഞ്ഞത് അത് മുജാഹിദുകൾ എഴുതും. അതല്ലാതെ നിങ്ങളല്ല മുജാഹിദിന്റെ വാദം പറയേണ്ടത്, മുജാഹിദുകളാണ് മുജാഹിദിന്റെ വാദം പറയേണ്ടത്. കോട്ടുമുക്രി, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? എങ്കിൽ നിങ്ങൾ തയ്യാറാകൂ. ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ. മനസ്സിലായല്ലോ? ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ ജാറം ഇസ്ലാമികമാണ്, ഈ കെട്ടിപ്പൊക്കുന്ന സമ്പ്രദായം ഇസ്ലാമികമാണ് എന്ന് തെളിയിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഞങ്ങളൊന്ന് കാണട്ടെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമുണ്ട് എങ്കിൽ പറ. അതുപോലെ തന്നെ അബ്ദുൽ നസീർ അസ്ഹരി വെല്ലുവിളിച്ചത്, നിങ്ങൾ പറ്റുമെങ്കിൽ പേരോടിനെയോ അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു പണ്ഡിതന്മാരുണ്ടല്ലോ, വലിയ പണ്ഡിതന്മാർ, ഇവരൊക്കെയാണല്ലോ ഞെളിഞ്ഞിരിക്കുന്നത്, അവരെ തന്നെ കൊണ്ടുവന്നിരുന്ന് അബ്ദുൽ നസീർ അസ്ഹരിയുമായി ഒന്ന് സംവദിക്ക്.
മനസ്സിലായല്ലോ? നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വന്ന ആളാണല്ലോ അദ്ദേഹം, നിങ്ങളെ വെല്ലുവിളിച്ചല്ലോ. ധൈര്യമുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് തയ്യാറാക്, ഞങ്ങളൊന്ന് കാണട്ടെ. നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. നിങ്ങൾക്ക് അതിനു മാത്രം ധൈര്യമില്ല. നിങ്ങളെ കൊണ്ട് ഒരിക്കലും സ്ഥാപിക്കാൻ പറ്റാത്തൊരു വിഷയമാണിത്. നിങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ് ഈ വിഷയം ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ. അതൊക്കെ ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അല്ല എങ്കിൽ നിങ്ങൾ തയ്യാറാകുക. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇദ്ദേഹം ഇനിയും കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവന്റെയൊക്കെ ശ്വാസോച്ഛ്വാസത്തിന് മറുപടി പറയാൻ ഞങ്ങളെ കൊണ്ട് തന്നെ പറ്റും. അതിനൊന്നും പണ്ഡിതന്മാരുടെ ഒന്നും ആവശ്യമില്ല. ഇദ്ദേഹത്തിന് നിരന്തരം ഇങ്ങനെ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് സംസാരിക്കുക എന്നതല്ലാതെ ഹക്ക് പറയാൻ ഇദ്ദേഹത്തിന്റെ വായി തുറക്കുകയേയില്ല. അത് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെയൊക്കെ ഗീർവാണം കെട്ട് ഏതെങ്കിലും സമസ്തക്കാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുന്നെങ്കിൽ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഖബർ കെട്ടിപ്പൊക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഇസ്ലാമിൽ നിഷിദ്ധമാണ്. ഒരു ചാണിന് മുകളിൽ ഖബർ ഉയർത്തിക്കെട്ടുക എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മുസ്ലിയാക്കന്മാർ കേരളക്കരയിൽ ജാറങ്ങളൊക്കെയായി നമ്മൾ അറിയപ്പെടുന്ന മക്കാമുകളൊക്കെയായി നമ്മൾ അറിയപ്പെടുന്ന ഖബറുകളൊക്കെ കെട്ടിപ്പൊക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ള ഖബറുകൾ കെട്ടിപ്പൊക്കുന്നത് ഇസ്ലാമിൽ നിഷിദ്ധമാണ്, ഹറാമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിയാക്കന്മാർ ഒരു കാരണവശാലും ഈ വിഷയത്തിൽ ചർച്ചക്കൊന്നും വരികയില്ല. അത് കൃത്യമായി നമുക്കറിയാം. വിഷയങ്ങളൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ കൃത്യമായി നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.